സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഇന്നും സിനിമയ്ക്കുള്ള സ്വാധീനത്തെ പൂർണ്ണമായി അറുത്തുമാറ്റുവാൻ നവമാധ്യമങ്ങൾക്കൊന്നും ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇതങ്ങ് തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും കർണാടകത്തിലെയും സ്ഥിതി മാത്രമല്ല, മറിച്ച് സാക്ഷര കേരളത്തിലും ഇത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതുകൊണ്ട് തന്നെയാണ് പ്രാദേശികമായി ഏറെ എതിർപ്പുകൾ ഉണ്ടായിട്ടും ജനങ്ങളോട് പൂർണ്ണമായി അടുക്കാത്ത ജനപ്രതിനിധിയാണെന്ന് ലോക്കൽ നേതാക്കൾ റിപ്പോർട്ട് നൽകിയിട്ടും CPM പോലും ഇന്നസെന്റിനെ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്രാവശ്യം ഒരു കൂട്ടം രാഷ്ട്രീയ വിഷയങ്ങളും രാഷ്ട്രീയ നേതാക്കളുടെ ബയോപിക്കുകളുമായി അനേകം സിനിമകൾ വന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Accidental prime minister, Uri, PM Narendra Modi, Thackeray എന്നീ ചിത്രങ്ങളാണ് NDAയുടെ ഭാഗത്ത് നിന്ന് ഉള്ളത്. അതേസമയം രാഹുൽ ഗാന്ധിക്ക് സമാനമായ വ്യക്തിയെ മുഖ്യ കഥാപാത്രമാക്കി my name is രാഗ എന്ന പേരിൽ മലയാളി സംവിധായകനായ രൂപേഷ് പോളിൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കോൺഗ്രസിന് പറയാനുള്ളത്. മുംബൈയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഈ സിനിമാക്കാറ്റ് തെക്കിലേക്കും ഇപ്രാവശ്യം അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ തുടക്കമായിരുന്നു YS Rajasekhar റെഡ്ഡിയെക്കുറിച്ചുള്ള മമ്മൂട്ടി നായകനായ യാത്ര എന്ന ചിത്രം. 2003 YSR നടത്തിയ പദയാത്രയായിരുന്നു സിനിമയുടെ പ്രമേയം. തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കോടികൾ വാരിക്കൂട്ടിയ സിനിമ സാമ്പത്തികമായി വിജയിച്ചിരുന്നു. എത്രത്തോളം ഇതിലെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിയെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ആന്ധ്രയിൽ NTRനെ കുറിച്ചുള്ള നിരവധി സിനിമകൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഇതിൽ അവസാനത്തെയാണ് NTR മഹാനായകനുഡു. സിനിമയിൽ നിന്ന് NTRന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഇതിന്റെ പ്രതിപാദ്യ വിഷയം. എന്നാൽ തെലുങ്ക് ദേശത്തെ കടത്തിവെട്ടി ലക്ഷ്മീസ് NTR എന്ന മറ്റൊരു സിനിമയുമായി YSR Congress വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സിനിമ പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മയാണ് സംവിധാനം ചെയ്യുന്നത്. NTRന്റെ കുടുംബം അംഗീകരിക്കാത്ത NTRും ലക്ഷ്മി പാർവതിയും തമ്മിലുള്ള ബന്ധമാണ് സിനിമയുടെ പ്രമേയം. തമിഴ്നാട്ടിൽ ജയലളിതയെക്കുറിച്ചാണ് സിനിമ വരുന്നത്. എ പ്രിയദർശിനി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പേര് അയൺ ലേഡി എന്നാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സിനിമയെടുത്താൽ പ്രബുദ്ധരായ മലയാളി പ്രേക്ഷകനെ അത്ര പെട്ടെന്ന് ഇതിനായി കിട്ടുകയില്ല എന്ന ചിന്തക്കാണ് കൂടുതൽ വേരോട്ടമുള്ളത്. അതുകൊണ്ടാണ് പലരും ഇതിന് മുൻകൈ എടുക്കാതിരുന്നത്. എന്നാൽ ഒരു വർഷം മുമ്പ് ഇറങ്ങിയിരുന്ന കയ്യൂരിനെ കുറിച്ചും തില്ലങ്കേരിയെ കുറിച്ചുമുള്ള സിനിമകളെല്ലാം തന്നെ വീണ്ടും പൊടി തട്ടിയെടുത്ത് സിനിമാ തിയേറ്ററുകളിലൂടെ, അതും സർക്കാർ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകളിലൂടെ കേരള ജനതയുടെ മുന്നിലെത്തിക്കുക എന്ന വലിയ ചെലവില്ലാത്ത തന്ത്രമാണ് കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ കഥ പറയുന്ന 3 സിനിമകളാണ് കൈരളി ശ്രീ തിയേറ്ററുകളിലൂടെയായി പ്രദർശനത്തിന് എത്തിയത്. നാടക പ്രവർത്തകനായ ഗോപി കുറ്റിക്കോൽ സംവിധാനം ചെയ്ത കയ്യൂർ സമരനായകരും പിന്നീട് തൂക്കിലേറ്റപ്പെടുകയും ചെയ്ത അപ്പു കുഞ്ഞമ്പു നായർ, ചിരുകണ്ഠൻ അബൂബക്കർ എന്നിവരെ കുറിച്ചുള്ള ചലച്ചിത്രമാണ് arayakkadav ഇൽ. സാധാരണ കാണാറുള്ള പാർട്ടി ചരിത്ര സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി പലതും പറയുവാൻ കഴിഞ്ഞ ചിത്രമാണ് ഇത്. ഇതുപോലെ തന്നെ തില്ലങ്കേരിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാട്ടങ്ങളുടെ കഥ പറയുന്ന 1948 കാലം പറഞ്ഞത് എന്ന ചലച്ചിത്രമാണ് മറ്റൊന്ന്. 2-3 വർഷം മുമ്പ് റിലീസ് ചെയ്ത വസന്തത്തിന്റെ കനൽ വഴികൾ എന്ന സിനിമ കേരളത്തിന്റെ മണ്ണ് സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുൻപും അതിനു ശേഷവും എങ്ങനെ ചുവക്കപ്പെട്ടുവെന്നുള്ളതിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഇതിൽ പലതും പഴയ സിനിമാഖ്യാനത്തിന്റെ രീതിയിൽ സംവദിക്കുന്ന സിനിമകളാണെന്നാണ് പുതിയ പല പ്രേക്ഷകരുടെയും പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ഇത്തരം 3 സിനിമകളിൽ കയ്യൂരിന്റെ കഥ പറയുന്ന arayakkadav ആണ് കൂടുതൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന രീതിയിൽ പ്രമേയത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. KL Dilved ക്രിയേഷൻസിന്റെ ബാനറിൽ കണ്ണങ്കൈ കുഞ്ഞിരാമനാണ് ഈ സിനിമ നിർമ്മിച്ചത്. PV പനയാലിന്റെ ഖനീജം എന്ന നോവലിലെ ഒരു അധ്യായമാണ് സിനിമയ്ക്ക് ആധാരമാക്കിയത്. എന്തായാലും ഈ സിനിമകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായി ഇറക്കിയത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. ഇതിൽ എത്രത്തോളം വിജയിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.